നമുക്ക് വാക്കുകളില്ല ഈ ഒരു ദുഃഖത്തെ പറ്റി പറയാൻ. കാരണം സ്വാഭാവികമായിട്ടും ആരും വിചാരിക്കാത്തൊരു കാര്യം ഇത്. കേരള ചരിത്രത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. പല ദുരന്തങ്ങളുണ്ടായിട്ടുണ്ട്, ഇത്രയും വലിയ ദുരന്തം കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ കേരളം മൊത്തം ഒരുമിച്ച് നിന്ന് ഇതിനെ മറികടക്കും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. ഇതിനകത്ത് ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർ, കുടുംബാംഗങ്ങൾ നഷ്ടപ്പെട്ടവർ ഒക്കെയുണ്ട്. അതിനോടൊപ്പം തന്നെയാണ് ഈ നാടിൻ്റെ ഒരു ദുഃഖം കൂടി. ഞാൻ പലരും സംസാരിക്കുന്നുണ്ടായിരുന്നു. അവർ വീട് നഷ്ടപ്പെട്ടിട്ടില്ല, കുടുംബങ്ങൾ ആരും നഷ്ടപ്പെട്ടില്ല, പക്ഷേ അവരെ സംബന്ധിച്ച് ഇനി മുന്നോട്ടുള്ള മാർഗമില്ല. അപ്പം അവരെയും കൂടി പരിഗണിക്കേണ്ട സാഹചര്യമുണ്ട് എന്ന് സർക്കാർ പ്രത്യേകം പാക്കേജ് ഉണ്ടാക്കുമ്പോൾ കരുതണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. പ്രിയ പ്രധാനമന്ത്രി നാളെ വരുന്നുണ്ട്, മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്, പ്രതിപക്ഷ നേതാവും നേതാക്കളും എല്ലാം അതിനെപ്പറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും രാജ്യത്തിൻ്റെ മൊത്തം വിചാരം ഇവിടുത്തോടൊപ്പം മാത്രമല്ല ലോകമെമ്പാടുമുള്ള മലയാളികൾ അവരെല്ലാം ഈ വയനാടിനോടൊപ്പം ചൂരൽമലയോടൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനെ ആൾക്കാരെ സംരക്ഷിക്കുവാൻ എല്ലാം ചെയ്യണം, നമ്മൾ ഒരുമിച്ച് നിന്ന് ചെയ്യും എന്നുള്ള ഉറപ്പാണ് ഞങ്ങൾക്കുള്ളത്. പള്ളി പ്രാർത്ഥന രാവിലെ പൊട്ടി. ഇത് അത് 4 മണിക്കാണോ അതോ 12 മണിക്കോ?
ഒന്നര ഒന്നര
ഈ 12 മണിക്കല്ലേ ആദ്യം പൊട്ടിയത്?
1 മണിക്ക് 1:15.
ഈ 1:15-നാണോ പൊട്ടിയത്?
ആദ്യം ചെറുതായിട്ടൊരെണ്ണം വന്നു, രണ്ടാമത്തെ
ഞാൻ പറയുന്ന ഒന്ന് പൊട്ടിയപ്പോ ഇവരൊക്കെ മാറാൻ പിന്നെ സമയം കിട്ടിയില്ല, അങ്ങനെയാണോ?
ഈ രാത്രിയല്ലേ എഫക്റ്റ് കാണുമെന്ന് വിചാരിച്ച കുറെ ആളുകൾ മാറി.
അവരിത്ര ഞാൻ നടന്നു വന്നേ, എനിക്ക് എല്ലാവരെയും ഒന്ന് കാണാനും സംസാരിക്കാനൊക്കെ ഇങ്ങനെയാണല്ലോ.
ഇവിടെ ഇങ്ങനെ അവിടെ നിന്ന് അടിച്ചു വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് മറിഞ്ഞു.
ഈ ഇത്ര ഹൈറ്റ് കയറിയല്ലേ?
ഇവിടുന്ന് അങ്ങോട്ട് അടിച്ച് തെറിച്ച് പോകുന്നതായിരിക്കും.
പക്ഷെ അങ്ങോട്ട് അധികം കേറി.
കല്ല് കണ്ടില്ലേ? ഈ കല്ല് നോക്ക്. ആ കല്ല് ഉരുണ്ട് വന്നപ്പോഴേ അതിന്റെ പവർ എത്രയാണെന്ന് ആലോചിച്ചു.
ഓ, ആ കല്ല്.
ഒരു ചെറിയൊരു പാറ പൊട്ടിയപ്പോ ഇതാണ് എഫക്റ്റ് എങ്കിൽ മുല്ലപ്പെരിയാർ എന്തായിരിക്കും? ഇവിടെ ഒന്നും ജീവി ജാലങ്ങൾ പോലും കാണത്തില്ല. അങ്ങനെ സംഭവിച്ച.
പറയുന്നില്ല. യെസ്, യൂത്ത് കോൺഗ്രസ്സുകാരെല്ലാം ഉണ്ടല്ലോ. യൂത്ത് കേരളം ആണല്ലേ? എല്ലാം ഞാനില്ല.
സാധനം ഉണ്ട് ഇവിടെ മുകളിലുണ്ട്.
ഏ ഉണ്ടല്ലോ.
സാറവിടെ ഉണ്ട്, മുകളിലുണ്ട്.
ഓ
എന്നാ ശരി കേട്ടോ.
ശരി. ആ, എനിക്ക് ചെറിയൊരു മുറിവ്. ഞാൻ വിദേശത്തായിരുന്നു. അവിടെ വെച്ചൊരു മുറിവ് പറ്റി. ഇവിടെ വന്നിട്ടാ ഇന്നലെ. ഓക്കെ. ആ ആ ബിസ്ക്കറ്റ് ഒന്ന് മതി.
ഇവിടെ ബ്ലോക്കായിട്ട് അങ്ങോട്ട് പോകേണ്ടി വരും.
ഇവര് രക്ഷപ്പെട്ടാണോ അറിയുണ്ടോ?
ഇവിടെ രണ്ടു വീടിന്റെ മുന്നോട്ട് ഒരാൾ.
കാണാൻ നോക്കിയിട്ടാണോ?
ഉം.